നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രോസിക്യൂട്ടറുടെ ആവശ്യത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. അമേരിക്ക എല്ലായ്പ്പോഴും ഇസ്രായേലിനൊപ്പമാണെന്നും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന എന്ത് നടപടി ഉണ്ടായാലും അമേരിക്ക അതിശക്തമായി പ്രതികരിക്കുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ജോ ബൈഡൻ. ഗാസയിൽ ഹമാസിനെതിരെ ആക്രമണം രൂക്ഷമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഏതാനും മാസങ്ങൾക്ക് മുമ്പുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് ഇനി ഹമാസിനെ ബാക്കി വെക്കില്ല എന്ന തീരുമാനത്തിലാണ് ഇസ്രായേൽ. സാധാരണക്കാരെ ഒഴിപ്പിക്കാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഇസ്രായേൽ നൽകുന്നുണ്ടെങ്കിലും എന്നാൽ ഈ ആക്രമണത്തിനിടെ ചില സമയങ്ങളിൽ നിരപരാധികളും കൊല്ലപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിരപരാധികൾ കൊല്ലപ്പെടുന്നതിൽ ഇസ്രായേൽ അല്പം കൂടെ ശ്രദ്ധിക്കണം എന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതോടുകൂടി അമേരിക്ക ഇസ്രായേലിനെ ഒഴിവാക്കി എന്ന് ചെറുതായെങ്കിലും ചിന്തിച്ചവർക്ക് ഇരുട്ടടിയായിരിക്കുകയാണ് ജോ ബൈഡന്റെ പരാമർശം. ബെഞ്ചമിൻ നെതന്യാഹുവിന് പുറമെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ എന്നിവർക്കെതിരെ യുദ്ധക്കുറ്റം ചുമത്തി അറസ്റ്റ് വാറന്റ് പുറത്തിറക്കണമെന്നാണ് I C C prosecutor Karim Khan ആവശ്യപ്പെട്ടത്. എന്നാൽ ഇസ്രായേൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച അപേക്ഷ അംഗീകരിക്കാനാകാത്തതാണെന്ന് ബൈഡൻ ചൂണ്ടിക്കാട്ടി. പ്രോസിക്യൂട്ടറായ വ്യക്തി എന്ത് തന്നെ പറഞ്ഞാലും ഇസ്രായേലിനെയും ഹമാസിനെയും താരതമ്യം ചെയ്യാനാകില്ല. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഏതൊരു കാര്യത്തിനെതിരെയും അമേരിക്ക ഇസ്രായേലിനൊപ്പം തന്നെ നിൽക്കുമെന്നും ബൈഡൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയെടുക്കാൻ I C സിക്ക് അധികാരമുണ്ടെന്ന് കരുതുന്നില്ലെന്നാണ് വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബി അറിയിച്ചത്. ഇത്തരം ശ്രമങ്ങളെ അമേരിക്ക ശക്തമായി അപലപിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ ഇരു കൂട്ടർക്കുമിടയിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങളെയും ഈ നീക്കം പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന് അമേരിക്കയുടെ വിലയിരുത്തൽ. ബന്ദികളെ വിട്ടയക്കുന്നതിനും ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിനും വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇരുപക്ഷത്തിനുമിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ നടന്നതുപോലെയുള്ള കാര്യങ്ങൾ സമാധാന ശ്രമങ്ങളെ പ്രതികൂലമായി മാത്രമേ ബാധിക്കൂ എന്ന് ആന്റണി ബ്ലിങ്കനും അറിയിച്ചു. നേരത്തെ ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെതിരെ വന്ന ചില പ്രമേയങ്ങൾ അമേരിക്ക എതിർക്കാത്തതിനെ തുടർന്ന് പാസ്സായിരുന്നു. ഇതിനെ തുടർന്ന് ഇസ്രായേലുമായി അമേരിക്കയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കരുതി മനപ്പായസമുണ്ടവർക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഇതോടുകൂടി ഉണ്ടായിരിക്കുന്നത്. ഹമാസിനെ ആക്രമിക്കുമ്പോൾ രൂക്ഷമായി ആക്രമിക്കണോ അതോ അല്പ സമാധാനത്തോടെ ആക്രമിക്കണോ എന്ന കാര്യത്തിൽ മാത്രമാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമിടയിൽ തർക്കം എന്നാണ് ഇതോടുകൂടി വെളിവായിരിക്കുന്നത്. News desk Janmabhumi.